തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 20,000-ത്തോളം അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയും ആദ്യ ഭരണസമിതി യോഗവും ഇന്ന് നടക്കും. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത്, നഗരസഭകൾ എന്നിവിടങ്ങളിൽ രാവിലെ 10-ന് സത്യപ്രതിജ്ഞാ നടപടികൾ ആരംഭിച്ചു. കോർപ്പറേഷനുകളിൽ 11:30-നുമാണ് സത്യപ്രതിജ്ഞാ നടപടികൾ ആരംഭിക്കുക. വിജയിച്ച അംഗങ്ങൾ സത്യപ്രതിജ്ഞാ ദിനത്തിൽ ഒപ്പിടുന്ന രജിസ്റ്റർ തുടർന്നുള്ള ഭരണകാലത്ത് നിർണായകമാകും. ഓരോ തദ്ദേശ സ്ഥാപനങ്ങളിലും തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഏറ്റവും മുതിർന്ന അംഗമാണ് ആദ്യം സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഇതിനായി കോർപ്പറേഷനുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും കളക്ടർമാർക്കും ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ അതത് സ്ഥാപനങ്ങളുടെ ഭരണാധികാരികൾക്കുമാണ് ചുമതല നൽകിയിട്ടുള്ളത്. ആദ്യം സത്യപ്രതിജ്ഞ ചെയ്ത മുതിർന്ന അംഗം മറ്റ് അംഗങ്ങൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. നിലവിലെ ഭരണസമിതിയുടെ കാലാവധി ഇന്നലെ അവസാനിച്ച സാഹചര്യത്തിലാണ് അവധി ദിനമായിട്ടും ഇന്ന് സത്യപ്രതിജ്ഞ നിശ്ചയിച്ചത്. ജില്ലയിൽ രണ്ട് നഗരസഭകളിലും വിവിധ ഗ്രാമ, ബ്ലോക്ക് പഞ്ചായത്തുകളിലും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ പുരോഗമിക്കുന്നു. ആദ്യം ഉടുമ്പൻചോലയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഉടുമ്പൻചോലയിൽ വിവിധ ഗ്രാമപഞ്ചായത്തുകളിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചൊല്ലി അംഗത്വം ഏറ്റെടുത്തു. രാവിലെ 10 മണിക്ക് തന്നെ ആരംഭിച്ച സത്യപ്രതിജ്ഞാ ചടങ്ങിൽ മിക്ക പഞ്ചായത്തുകളിലും അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ചില പഞ്ചായത്തുകളിൽ താമസിച്ച സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ തുടങ്ങിയതിനാൽ ഇപ്പോഴും നടപടിക്രമങ്ങൾ തുടരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ.